ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Diamond കിടൈ Kizhi reaction ആണ്. Aramanai four നൂറ് കോടി. എന്താ ഒരു കിണി, നൂറ് കോടി ചിത്രം ഡാ.
ഹേയ്, ഒന്ന് ആ ആയിക്കോട്ടെ. തമന്ന
സൂപ്പറായിട്ടില്ലേ?
What a actress. എടാ പല ആൾക്കാരുണ്ട്. തമന്ന തമന്ന ഏതായാലും ട്രോളെന്നൊക്കെ പറഞ്ഞാൽ എജാതി ട്രോളാ ഏറ്റുവാങ്ങുന്നതെന്നറിയോ? അമ്മപ്പാസം. ഓഹ്, സഹിക്കാൻ പറ്റൂല കേട്ടോ. എന്താ ആക്ടിങ്, ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടോ.
നിങ്ങൾ സഹിക്കണ്ടടാ, ഞാൻ സഹിച്ചോണ്ടേ കേട്ടോ.
ഏ സഹിച്ചായിരുന്നോ?
ആ ഞാൻ
അത്ര സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. സഹിച്ചായിരുന്നോ?
സഹിക്കാൻ ബുദ്ധിമുട്ടാ.
അത്ര മതി.
പ്രത്യേകിച്ച് ആ ഇഷ്ടിക ഇങ്ങനെ നിർത്തി വെച്ചിട്ട് അപ്പുറത്ത് കൂടെ വലിച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോൾ പൈപ്പ്.
പൈപ്പ് എടുത്തിട്ട് എന്നിട്ട് ചിരിയും. എന്റെ അമ്മോ.
എന്തായാലും Aramanai four O T ടിയിൽ റിലീസായിട്ടുണ്ട്.
യെസ്,
ഇതിൻ്റെ ഒരു ട്രോൾ വീഡിയോ നമ്മുടെ പി കെ ട്രോൾസ് ചെയ്തിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
ആ കാണാം.
എന്തിനാ ചിരിക്കണ്?
അതിന്റെ ഓരോ സീൻ ഓർമ്മ വരാ.
ഉള്ളിന്ന് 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 വരുന്നുണ്ട്, വരും, എനിക്കറിയാം.
ആ വരും വരും.
അവസരം കിട്ടിയല്ലേ, ആഘോഷിച്ചോ.
പിന്നെ തമ്മു, ആ തമ്മു, ആ ഞാൻ അതാ ആലോചിച്ചോണ്ടിരുന്നെ എന്താ വരാത്തേന്ന്.
എന്നാലും എൻ്റെ തമ്മു വേറെ ലെവലാണ്. ആ
തമ്മു. ശരി, കാണാം.
ഓക്കെ, കാണാം.
സഹൃദയരെ, ഏതാനും നിമിഷങ്ങൾക്കകം കലാദർശനയുടെ നാൽപ്പത്തൊൻപതാമത് കലോപഹാരം ആരംഭിക്കുകയായി.
സഹൃദയരെ അകം ആരംഭിക്കുകയാണെങ്കിലോ പോയി
முதல்ல எனக்கு கொடுக்க வேண்டியது கொடுங்க, அப்பதான் பசங்களை கூப்பிடுவேன்.
എന്നോട് പറയുന്ന അതേപോലെ
ம்.
കളിക്കുന്ന
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ കണ്ണാല.
முதல்ல கொடுங்க.
പലിശയായാലോ മുതൽ മാത്രം മതിയോ?
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ?
ഇവരാരെ കണ്ടിട്ടാ പേടിക്കുന്നത്?
ஒண்ணும் இல்ல.
തമ്മുനെയാണോ?
അല്ലല്ല,
എൻ്റെ തമ്മുനെ കണ്ടിട്ടല്ലല്ലോ.
கேக்குறல்ல.
മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കാൻ? ധൈര്യമാണ് ഏറ്റവും വലിയ കൈമുതൽ.
கிணத்துக்கிட்ட விளையாடிட்டு இருக்காங்க.
A few minutes later.
இங்க வாங்க.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
என்னம்மா பண்ற? அப்பா நம்மள தேடுறாங்கல்ல.
ஹைட் அண்ட் சீக் ஆடலாமா?
പിന്നെന്താ, വിത്ത് പ്ലഷർ.
അവിടെ
ഇതെന്താ ചങ്ങാതി?
എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
നോക്ക്, പൊളിയല്ലേ ഇതൊക്കെ? എന്ത് കഷ്ടപ്പാടാ.
എന്റെ ദൈവമേ.
എന്റെ കുട്ടി.
മുഖം നോക്ക്.
Hard work.
അയ്യോ.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്ന. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരില്ലേ?
എനിക്കിത് കാണാൻ വയ്യ. എന്റെ തമന്ന കഷ്ടപ്പെടുന്നു.
വീഴൂല.
വിടറാ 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 എന്റെ തമ്മുന്റെ കയ്യിൽ നിന്ന്.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
അയ്യോ.
ഔ. ഓരോ വിരലുകൾ അടിച്ചോണ്ടിരിക്കുന്നു.
മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് ചവിട്ടി മതിക്കുന്ന ദുഷ്ടസന്തതി, നിന്റെ ബലം ക്ഷയിക്കുന്നത് വരെ അടി.
കൊടുക്കടാ, കൊടുക്കി കൊടുക്കടി. ചത്ത് ചത്ത് ചത്ത്.
കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
വെയിറ്റ് ചെയ്തിരുന്നോ?
ചേട്ടനൊന്ന് വന്ന് കാണ്. ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
இந்த முகத்துல இருக்கும்போது
என்னால ஒண்ணும் பண்ண முடியல.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.
കറക്റ്റ് സാധനം, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
அவருக்கு என்ன ஆச்சு? உனக்கு என்ன வேணும்? Please சொல்லு.
ഡാ.
മുതലും പലിശ ചേർത്ത് കിട്ടി.
അല്ല, ഈ അഭിനയത്തിന് കിട്ടാതിരിക്കൂല.
പിന്നെ ഇനിയാണ് അങ്ങോട്ട്. അയ്യോ.
ഇത് ഞങ്ങളെങ്ങനെ സഹിക്കുന്നത്?
ഇങ്ങനെ കാണിക്കുന്ന അങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
അയ്യോ.
കാണിച്ചു.
എന്റെ തമ്മ ഇങ്ങനെയല്ല. ഇതാ സുന്ദർ കൊണ്ടുപോയി അപമാനിച്ചതാണ്.
അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെ ജീവികള്?
അയ്യോ അയ്യോ അയ്യോ.
Highlight scene.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ടാറ്റ കാണിക്കുന്നോ കൊല്ലം കൊണ്ടുപോകുമ്പോ?
അമ്മോ. അയ്യേ.
എനിക്ക് തൊലി ഉരിയുന്നു.
ഇതെന്നെ പ്രമാവാ? ഇതിവിടെ പെസലായിട്ട് ഒന്നിറക്കേ കൂടാ.
കാണിക്കടാ, കാണിക്ക്, കാണിക്കടി.
കാണിക്കും.
കഴിവ് തെളിയിക്കും. ഗരുഡൻ.
അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാകുട്ടിയല്ലയോ?
എന്തായി കാണിക്കണം?
ഇതൊന്നുമല്ല.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
പോണു ഞണ്ടുകളൊക്കെ.
ഇത് ഞാൻ എവിടെയോ
ഞണ്ടാണോ ചെള്ളിയാണോ?
ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയില്ല.
അത് തന്നെയാണല്ലോ അതിന്റെ പ്രശ്നം.
എന്റെ കുട്ടിന്റെ കഴിവൊക്കെ നോക്കിക്കേ.
ആ ഡോക്ടർ സ്ട്രേഞ്ച്.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം. ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
നോക്കിന്റെ തമ്മു.
ഏയ്, നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് കേട്ടോ, സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
എന്റെ തമ്മു
കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ചു പറിച്ചെടുക്കണ്ടേ.
ദൈവമേ,
മറ്റാരുമല്ല,
ഇതിവിടെ തീരൂല തോന്നണേ.
ആ
ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് ഭൂതങ്ങൾ.
നിനക്കിത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏത്?
ഏ, ഇതൊക്കെ കണ്ട ആരും പേടിക്കോ?
ഇതെന്താ കോമഡി അല്ലടാ.
എനിക്കൊന്നും ഫീൽ ചെയ്യണില്ല.
കാർട്ടൂണിലൊക്കെ പോലും ഇതിനേക്കാളും അടിപൊളിയാണ്. ഇതിനേക്കാളും നന്നായിട്ട് പേടിക്കും കാർട്ടൂൺ കണ്ട.
മാർവൽ ഫാൻസ് ഇതാ തന്നെ.
ആ അതാ ജാതി കോപ്പി.
അച്ഛൻ. ഓ
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ?
അറിഞ്ഞില്ല.
ഞങ്ങൾ തമ്മു ഫാൻസ് ഈ സിനിമ ബഹിഷ്കരിച്ചിരിക്കുന്നു.
നിങ്ങൾ ബഹിഷ്കരിച്ചാലും ഇല്ലെങ്കിലും ഇത് നാട്ടുകാർ മൊത്തം കണ്ടു കഴിഞ്ഞിരിക്കണം.
ആരും കാണരുത് ഈ സിനിമ, ആരും കാണരുത്. ഇതിന്റെ തമ്മുനെ മനഃപൂർവ്വം
ബന്ധനസ്ഥനാക്കി. എന്താണ്?
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
എന്നാ ഞാൻ സത്യം തുറന്നു പറയാ.
ഇതൊരു തരം ഇൻസ്പിറേഷൻ ആണ്.
ഇൻസ്പിറേഷൻ.
ആ
ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ കണ്ടില്ലേ, മിക്കത് മോഷണല്ലേ? ചോദിച്ചാ പറയും ഇൻസ്പിറേഷൻ ആണെന്ന്. നമ്മളും ഇൻസ്പയർ ചെയ്യുന്നു.
ഇതും ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
ആ, അടുത്തത്.
ആ സീൻ. ഓടാൻ തന്നെ വയ്യ. എന്താ മോനെ.
കണ്ടോ കണ്ടോ, തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അതെ, പിടിച്ചു നിൽക്കണമെങ്കിൽ പുതിയ വല്ല നമ്പർ ഇറക്കിയേ പറ്റൂ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി മേല മേല
മാർവൽ ഫാൻസ് ഉണ്ടോ?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
അപ്പം ലാസ്റ്റിലേക്ക് എത്തിയപ്പോഴേ
തമന്നേനൊക്കെ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. അത്രയല്ലേ പറയാൻ എന്തിനാ ആശ്വസിക്കുന്ന?
ആ ഒരു ആശ്വാസം.
തുടക്കത്തിൽ തന്നെ കണ്ടാ മതിയല്ലോ, വേറെ എന്ത് വേണം ഇനി?
എങ്ങനെയായിരുന്നു കുട്ടിയായിരുന്നു.
എന്താ ആക്ടിങ്!
ഏ ആ കാവാലയ കാവാലയ ആ ആ ആ അതിപ്പോ ഓ, ഓ, ഓ.
ഓർത്തോണ്ടിരിക്കുക, അതിന് പറ്റും. എന്താണെങ്കിലും ഏ അല്ല കളി, ഞാൻ ആലോചിച്ചു, ഇത് കഥ കേട്ട് കഴിയുമ്പോ ഇത് ഇങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്നും ധാരണയില്ലയോ?
എന്ത്?
അത് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ തമന്നയൊക്കെ ഇത് സെലക്ട് ചെയ്യുന്നത്.
ചെറിയൊരു തെറ്റ് പറ്റി, ഇത്രേ ഉള്ളൂ.
ഒരു തെറ്റൊക്കെ ആർക്കാ പറ്റാത്തത്?
പിന്നെന്താ?
തീർച്ചയായിട്ടും.
അയ- പക്ഷേ തമന്നക്ക് രണ്ട് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒന്ന് എന്നെ സെലക്ട് ചെയ്തത്,
ആ
പിന്നെ ഈ സിനിമ സെലക്ട് ചെയ്തത്.
പിന്നെ അത് സത്യം.
ഇപ്പൊ മനസ്സിലാവുന്നുണ്ടാവും എന്നെ സഹിക്കുന്നത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന്.
ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ട് ഇപ്പളാ എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് ഈ സിനിമ സെലക്ട് ചെയ്തു എന്ന്.
ഇത് ഇത് സഹിക്കുന്നതിനോട്.
ഇതിലും ഭേദം അത്
അതാണെന്നോ? അങ്ങനെയല്ല, തിരിച്ചാണ് പറയുന്നത്.
അപ്പൊ എന്തായാലും തകർക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ ഒ ടി ടിയിലുണ്ട് സിനിമ, കാണുക.
തകർക്കുന്നുണ്ട് ഇവിടെ, തകർന്നു, ഹൃദയം തകർന്നു.
എന്തായാലും ഞങ്ങൾ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം. ബൈ.
എന്നെ പൊതുവേദിയിൽ അപമാനിച്ച് തീർന്നെങ്കിൽ നിർത്തിക്കൂടെ നിനക്ക്?
പൊക്കോ, എണീറ്റ് പൊക്കോ.
ആ. അമ്മു.